പത്മജ വീണത് ചാണകക്കുഴിയിലാണെന്ന് യൂത്ത് Congress സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ. പത്മജയുടെ പേരിൽ ഒരു വോട്ട് പോലും BJPക്ക് കിട്ടില്ല. കരുണാകരന്റെ പാരമ്പര്യം ഇനി പത്മജ ഉപയോഗിച്ചാൽ യൂത്ത് Congress അവരെ തെരുവിൽ തടയുമെന്നും രാഹുൽ പറഞ്ഞു. പത്മജ ചെയ്തത് കൊടും ചതിയാണെന്ന് മഹിളാ Congress സംസ്ഥാന അധ്യക്ഷ ജെബി മേത്തറും പ്രതികരിച്ചു. കരുണാകരൻ ഒരിക്കലും മതേതര പാരമ്പര്യത്തിന് കോട്ടമുണ്ടാക്കിയിട്ടില്ല. തെരുവിൽ തല്ലുകൊണ്ട ആളുകളുടെ സ്വപ്നമാണ് രാഷ്ട്രീയകാര്യ സമിതി. അതാണ് പത്മജയ്ക്ക് കൊടുത്തത്. CPMൽ പോയിരുന്നുവെങ്കിൽ പേരിനു വേണ്ടിയെങ്കിലും അവർ പറയുന്നത് അംഗീകരിക്കാമായിരുന്നു. MV Govindan ആശങ്കയുണ്ടാകും. ബംഗാളിൽ CPM ഒന്നടങ്കം BJPയിൽ പോയല്ലോ. നാളെ പിണറായി വിജയനെ BJP പ്രസിഡന്റാക്കിയാൽ സുരേന്ദ്രന്റെ സ്ഥാനം പോകും. സുരേന്ദ്രന് ആ ആശങ്കയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. Congress എന്ത് നന്ദികേടും അവഗണനയുമാണ് പത്മജയോട് ചെയ്തതെന്ന് ജെബി മേത്തർ ചോദിച്ചു. തോറ്റതിനു ശേഷവും അവസരം നൽകി. കേരളത്തിലെ Congress ഇന്റെ പരമോന്നത സമിതിയിൽ പോലും സ്ഥാനം നൽകി. അച്ഛന്റെ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് വരരുത്. അച്ഛന്റെ ആത്മാവിന് പോലും നൽകിയത് ഏറ്റവും വലിയ നോവാണ്. മതേതര കേരളം ഈ ചേക്കേറലിനെ തള്ളും. ഒരിക്കലും മാപ്പില്ലെന്നും ജെബി മേത്തർ പറഞ്ഞു. ഗുരുവായൂരപ്പനും ലീഡറുമാണ് സാക്ഷിയെന്നും എല്ലാം കണ്ടറിയാമെന്നും TN Prathapan പ്രതികരിച്ചു.